ഹായ്, ഞാൻ Baby Raghavan. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഈ അഗത്തിച്ചീരനെ കുറിച്ച് പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇത് കൃഷിഭവനിന്ന് പിന്നെ 3 തൈ കിട്ടിയതാണ്. അപ്പോൾ ഇപ്പോൾ ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ അഗത്തിച്ചീര അല്ലെങ്കിൽ മുനിച്ചീര എന്ന് പറയും. മുനിച്ചീര എന്നും കൂടി ഇനി വിശേഷിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ ഇലയും തണ്ടും പൂക്കളും എല്ലാം ഭക്ഷ്യയോഗ്യമാണ്. ഒരുപാട് അസുഖങ്ങൾക്ക് പിന്നെ ഒരു പ്രതിവിധിയും കൂടിയാണ് ഈ അഗസ്ത്യച്ചീര. ഇതിൽ വെള്ള നിറത്തിലുള്ള പൂക്കളും അതുപോലെ പിന്നെ ചുവന്ന നിറത്തിൽ ഉള്ള പൂക്കളും രണ്ട് തരത്തിലാണ് അഗസ്ത്യച്ചീര പിന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ഏത് ഇതിൽ പൂ പിടിക്കണത്രേ. അപ്പോൾ ഞാനൊന്ന് ഇടയ്ക്കിടയ്ക്ക് കറി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് അൾസർ, അതുപോലെ പിന്നെ കുടലിലുണ്ടാകുന്ന ചെറിയ ചെറിയ പിന്നെ അസുഖത്തിനും പിന്നെ അങ്ങനത്തെ അസുഖത്തിനെല്ലാം ഇത് നല്ലൊരു ഔഷധം കൂടിയാണ്. അപ്പം നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ ഇതൊരു വറവെല്ലാക്കി കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പൂവും പിന്നെ ഇലയും തണ്ടും എല്ലാം അരിഞ്ഞിട്ട് തോരൻ വെക്കാറുണ്ട്. അപ്പോൾ പിന്നെ അപ്പം നമുക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇത് കറിയിൽ പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ ഒപ്പം കുറച്ചും കൂടി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് അസുഖങ്ങൾക്ക് ഇത് പിന്നെ പ്രതിവിധിയായിട്ട് തന്നെ കാണപ്പെടുന്നു. അതുകൊണ്ടാണ് മുനിച്ചീര എന്നും കൂടി ഇതിന് പേര് വന്നത്. അപ്പോൾ ഇതാ പിന്നെ ഈ അകത്തിച്ചീര ഇങ്ങനെ തല നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞെങ്കിൽ ധാരാളം ശാഖകൾ അതിനുണ്ടാവും. അപ്പോൾ അത് നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ മേലോട്ട് അത് ഉയർന്നു പോകും. നമ്മൾ അതിൻ്റെ തല പിന്നെ കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് റൗണ്ടിൽ പിന്നെ നമുക്ക് ഭക്ഷണം പറിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം കൂടി അത് ആകും. പിന്നെ തൈറോയിഡ് ഇപ്പോൾ എല്ലാവർക്കും, കുട്ടികൾക്ക് മുതൽ വലിയവർക്കും പിന്നെ എല്ലാം തൈറോയിഡിൻ്റെ അസുഖമാണ്. അതിന് ഏറ്റവും നല്ല ഒറ്റമൂലി കൂടിയാണ് ഈ അഗത്തിച്ചീര. അതുകൊണ്ട് തന്നെ കൃഷിഭവൻ മുഖാന്തരം എല്ലാ വീടുകളിലും ഒരു അഗത്തിച്ചീരയെങ്കിലും നടണമെന്ന പദ്ധതി പ്രകാരമാണ് ഈ തൈ നമുക്ക് കിട്ടിയത്. അപ്പം പിന്നെ ഒരുപാട് പ്രതിരോധ ശേഷിയുള്ളത് കാരണം ഇതിന് പിന്നെ കീടങ്ങളെ ആക്രമണങ്ങളൊന്നും തീരെയില്ല. പിന്നെ ഔഷധങ്ങളുടെ കലവറ എന്ന് പറയുന്നത് ഒരുപാട് വിറ്റാമിൻസും മിനറൽസും എല്ലാം ഈ അഗത്തിച്ചീരയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു നേരമെങ്കിലും ഇത് പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലൊരു പിന്നെ ഇത് ദിവ്യ ഔഷധം തന്നെ പറയാം.